പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്ന് പറഞ്ഞിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് കോൺഗ്രസ് പൂച്ചെണ്ട് നൽകി സ്വീകരിച്ചു. ഇത് കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ.
ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടങ്ങളിൽ ഉണ്ടായതിനേക്കാൾ ഏറ്റവും വലിയ മുന്നേറ്റം പാലക്കാട് ജില്ലയിലുണ്ടാവും. നിരവധി പഞ്ചായത്തുകൾ ഭാരതീയ ജനതാ പാർട്ടി നാളെ പോളിംഗ് കഴിയുന്ന സമയത്ത് ഭരിക്കാനുള്ള ഭരണസമിതി ഉണ്ടാക്കാനുള്ള സംവിധാനം ഉണ്ടാവും. പാലക്കാട് നഗരസഭയിൽ ചരിത്രത്തിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടു കൂടി ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി വരുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഞങ്ങൾ പറഞ്ഞിട്ടുള്ള തേർട്ടി പ്ലസ് എന്നുള്ള രീതിയിലുള്ള മുപ്പതിലധികം സീറ്റുകളുമായി ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി വീണ്ടും പാലക്കാട് നഗരസഭയിൽ B J P Palakkad three point zero എന്നത് നിലവിൽ വരും.
ഒളിവിൽ രാഹുലിന് കോൺഗ്രസ് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി നൽകിയത് കോൺഗ്രസ് നേതാക്കളാണ്. രാഹുലിനെതിരെ ബി ജെ പി പ്രതിഷേധം തുടരും. എം എൽ എ സ്ഥാനം രാജിവെക്കണം. സംസ്ഥാന സർക്കാർ രാഹുലിനെ സംരക്ഷിച്ചെന്നും കയ്യെത്താ ദൂരത്തുണ്ടായിട്ടും രാഹുലിനെ പോലീസ് അറസ്റ്റ് ചെയ്തില്ലെന്നും പ്രശാന്ത് ശിവൻ പറഞ്ഞു.
ഇവിടെ ആദ്യം രാഹുലിനെ കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു എന്ന് പറഞ്ഞ സമയത്ത് നിരവധിയായ കോൺഗ്രസ്സുകാരാണ് അദ്ദേഹത്തെ സ്വീകരിച്ചുകൊണ്ട് പല പല പരിപാടികളിൽ പാലക്കാട് പങ്കെടുപ്പിച്ചത്. അദ്ദേഹത്തോടൊപ്പം വേദി പങ്കിട്ട നിരവധി കോൺഗ്രസ് നേതാക്കന്മാരുണ്ടായിരുന്നു. കോൺഗ്രസിൻ്റെ യോഗത്തിൽ അദ്ദേഹം പങ്കെടുത്തു. നഗരസഭാ കൗൺസിലർമാരുടെ വാർഡുകളിൽ അദ്ദേഹം പങ്കെടുത്തു. അങ്ങനെ നിരവധിയായ കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു എന്ന് പറഞ്ഞു നിൽക്കുന്ന അതേ സമയത്ത് തന്നെ ഒരു കോൺഗ്രസ്സുകാരനായി കോൺഗ്രസിൻ്റെ നേതാവിനെ പോലെ തന്നെ പ്രവർത്തിച്ചു. അതിനുശേഷം കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്ന് കഴിഞ്ഞ ദിവസങ്ങൾ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ പറഞ്ഞു. ഇന്നലെ അദ്ദേഹം ഇവിടെ പാലക്കാട് എത്തിയ സമയത്ത് അദ്ദേഹത്തിന് ബൊക്കെ കൊടുത്തുകൊണ്ട് സ്വീകരിച്ചതാരാണ്? കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാർ തന്നെയാണ്. ഈ ഷാഫിയെയും രാഹുലിനെയൊന്നും ഒഴിവാക്കി പോവാനായിട്ട് കോൺഗ്രസ് പാർട്ടിക്ക് സാധിക്കില്ല എന്നത് ഒരിക്കൽ കൂടെ ബോധ്യം വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവർ ഇന്നാട്ടിലെ ജനങ്ങളെ പറഞ്ഞ് പറ്റിക്കുകയാണ് കോൺഗ്രസ്സുകാർ ചെയ്യുന്നത്. ഒരു വശത്ത് രാഹുലിനെ പുറത്താക്കിയെന്ന് പറയുന്നു, അതേ സമയത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകന്മാരൊക്കെ തന്നെ രാഹുലിനെ സ്വീകരിക്കുന്ന കാഴ്ചയും കാണാൻ സാധിക്കുന്നുണ്ട്. ഭാരതീയ ജനതാ പാർട്ടി ഈ വിഷയത്തിൽ തുടക്കം മുതൽ നിലപാട് പറഞ്ഞിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കുന്നതുവരെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗത്തു നിന്നുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. മുൻകൂർ ജാമ്യാപേക്ഷയിൽ അറസ്റ്റ് ചെയ്യുന്നത് തടുത്തുകൊണ്ടുള്ള വിധി വരുന്നതിന് തൊട്ടു മുന്നേ വരെ ഈ കേരള പോലീസിൻ്റെ കയ്യെത്തും ദൂരത്ത് രാഹുൽ ഉണ്ടായിട്ടും എന്തുകൊണ്ട് രാഹുലിനെ അറസ്റ്റ് ചെയ്തില്ല? ഈ കേരള പോലീസിലെ പോലീസിനെ മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കാൻ സാധിക്കില്ല. നിരവധിയായ കേസുകളിലെ പല സുപ്രധാന സംഭവങ്ങളിലും തെളിവുണ്ടാക്കിയതും അറസ്റ്റ് ചെയ്തതും എല്ലാം കേരള പോലീസ് തന്നെയാണ്. പക്ഷേ ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാരും കോൺഗ്രസും രാഹുൽ മാങ്കൂട്ടവും തമ്മിൽ ഉണ്ടാക്കിയിട്ടുള്ള ഡീലിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ രാഹുലിനെ അറസ്റ്റ് ചെയ്യാതെ വൈകിപ്പിച്ചത്. രാഹുൽ ഒളിവിലുള്ള സ്ഥലമൊന്നും പോലീസിന് അറിയാഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ ഇവിടെ വലിയ രീതിയിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന്, ഈ കേരള സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് രാഹുലിനെ വലിയ രീതിയിൽ സഹായിച്ചിട്ടുണ്ട്.